പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. ശനിയാഴ്ച പാകിസ്ഥാന്റെ കുറഞ്ഞത് നാല് വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനത്തിന് ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. വിവിധ സോഴ്സുകളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ശനിയാഴ്ച അതിരാവിലെ പാകിസ്ഥാനിൽ നിരവധി സ്ഫോടനങ്ങൾ കേട്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് എയർബേസുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി പാകിസ്ഥാൻ അറിയിച്ചു. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിന് സമീപമുള്ള റാവൽപിണ്ടി ഗാരിസണിലെ നൂർഖാൻ എയർബേസ്, ചക്വാൽ നഗരത്തിലെ മുരിഡ് എയർബേസ്, കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യയിലെ ഝാങ് ജില്ലയിലെ റഫീഖി എയർബേസ് എന്നിവിടങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്ന് പാകിസ്ഥാൻ അറിയിച്ചു. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകളും ഭീകരരുടെ ലോഞ്ച് പാഡുകളും ഇന്ത്യൻ സൈന്യം തകർത്തതായി പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹരിയാനയിലെ സിർസയിൽ പാകിസ്ഥാന്റെ മിസൈൽ വെള്ളിയാഴ്ച വൈകിട്ട് ഇന്ത്യ തകർത്തിരുന്നു. ഡൽഹിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് സിർസ. ഡൽഹി ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണ ശ്രമമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് മറുപടിയായാണ് പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയത്. തുടർച്ചയായ രണ്ടാം ദിവസവും പാകിസ്ഥാൻ വിവിധയിടങ്ങളിൽ ഡ്രോണാക്രമണം നടത്തി. വടക്ക് ബാരാമുള്ള മുതൽ തെക്ക് ഭൂജ് വരെയുള്ള ഇടങ്ങളിൽ ഡ്രോൺ കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യാന്തര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഡ്രോണുകളുടെ സാമീപ്യമുണ്ടായെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ശ്രീനഗർ രാജ്യാന്തര വിമാനത്താവളത്തിനടുത്ത് സ്ഫോടന ശബ്ദം കേട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ ഡ്രോണുകൾ കണ്ടെത്തിയതായും ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പഞ്ചാബിലെ ഫിറോസ്പുരിൽ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തി. ജനവാസ മേഖലയിൽ ഒരു ഡ്രോൺ പതിച്ചു. സംഭവത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പഞ്ചാബിലെ ജനവാസ മേഖലകളിലേക്ക് പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോണുകൾ എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ പലതവണ വെടിവെപ്പ് നടത്തിയതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയിലെ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചതായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചു. അധംപൂർ, അംബാല, അമൃത്സർ, അവന്തിപുരം, ബഡിൻഡ, ഭുജ്, ബിക്കാനേർ, ചണ്ഡീഗഡ്, ഹൽവാര, ഹിന്ദോൺ, കണ്ടല, കൻഗ്ര, കെഷോദ്, കിഷൻഗർ, കുളു മണാലി, ലേ, ലുധിയാന, മുദ്ര, നാലിയ, പഠാൻകോട്ട്, പാട്യാല, പോർബന്ദർ, രാജ്കോട്ട്, സർസാവ, ഷിംല, ശ്രീനഗർ, തോയിസ്, ഉത്തർലൈ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളാണ് അടച്ചത്. മെയ് ഒൻപത് മുതൽ മെയ് പതിനാല് വരെയാണ് വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചിടുക.